നമ്മൾ ഈ ലോകത്തിൽ ജീ ജനിച്ച് വീണ് ഇനി ജീവിക്കണം. ഈ ജീവിക്കുമ്പം ദൈവം ഉദ്ദേശിക്കുന്നത് ഈ സുന്ദരമായ ലോകത്തിലെ കാഴ്ചകളൊക്കെ കണ്ട്, പക്ഷെ പൈസയും പണവും ഒരു പുല്ലും പുള്ളി തരത്തില്ല. അതൊക്കെ ആസ്വദി ആസ്വദിച്ച് നന്ദി പറഞ്ഞ് നമ്മളങ്ങ് ജീവിക്കണം എന്നുള്ളതാണ് എന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനിവിടെ കിടന്ന് ജീവിതം ആസ്വദിക്കാൻ ഇങ്ങനെ പോകുമ്പോഴാണ് എന്റെ മനസ്സിലുള്ള ഒരു നൂറായിരം ചിന്തകൾ വരുന്നു. അതിലേറ്റവും കഠിനമായ ചിന്തയാണ് ഈ കാണുന്ന തെങ്ങിലെ, എന്റെ തൊട്ട് മണ്ടയ്ക്ക് നിൽക്കുന്ന തെങ്ങുകളുണ്ടല്ലോ, ആ തെങ്ങിലെ ഏതെങ്കിലും ഒരു തേങ്ങയോ മടലോ വന്ന് തലേ വീണ് വല്ല സ്ട്രോക്കോ ഇൻട്രാക്രേനിയൽ ഹെമറേജൊക്കെ ഉണ്ടായി പഴം പോലെ വെജിറ്റേറ്റീവ് സ്റ്റേറ്റിൽ കിടക്കാൻ പറ്റുന്നുള്ള ഗതികേട് വരുമോ കർത്താവേ എന്ന്. ഇതാണ് നമ്മുടെ ബേസിക്കലി നമ്മുടെ ജന്മത്തിന്റെ ഒരു അർത്ഥം. അതായത് ഫുൾ ടൈം നമ്മൾക്ക് വറീസാണ്, വറീസ് ആകുലതകൾ.